Gavi Gate-ലെ മസായിമാര ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആനത്താവളം ലക്ഷ്യമാക്കിയാണ് ഞാൻ ഉൾപ്പെടെയുള്ള സഞ്ചാരികളുടെ യാത്ര. പ്രഭാതത്തിൽ ആനയെ കാണാൻ വളരെ രസമാണ്. സൂര്യോദയം ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തിക്കൊണ്ട് ഇവയുടെ ചിത്രങ്ങൾ പകർത്തുകയാണ് ഈ പോകുന്ന എല്ലാ സഞ്ചാരികളുടെയും ആഗ്രഹം.
ആഫ്രിക്കയിലെ ആനയ്ക്ക് സമയമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആഫ്രിക്കൻ ആന, ആഫ്രിക്കൻ ആന എന്നൊക്കെ പറയുന്നൊരു പ്രത്യേക ഭയങ്കര പ്രസിദ്ധമാണ്. കാരണം വെച്ചാൽ ആഫ്രിക്കൻ ആനയെ കാണുക പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആനയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഈ ആനകളുടെ കാഴ്ചകൾ. ആനകൾ പ്രത്യേകിച്ച് ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടുത്തെ ആണിനും പെണ്ണിനും കൊമ്പുണ്ട്.
സൂര്യോദയ സമയം ആനകളുടെ ചിത്രം പകർത്തുക എന്നുള്ള ആഗ്രഹം എന്തായാലും നടക്കില്ല. സമയം അല്പം വൈകിപ്പോയി. നേരം ഒരുമാതിരി പുലർന്നു കഴിഞ്ഞു. സൂര്യനൊക്കെ പൊങ്ങി. എങ്കിലും ആ സൂര്യപ്രഭ ഈ പുല്ലിൽ തട്ടിയപ്പോഴുള്ള കാഴ്ചകളൊക്കെ വളരെ രസകരമായ കാഴ്ചകളാണ്. പുല്ലിനെ ഒരു സ്വർണ്ണ കളർ തന്നെയാണ്, പക്ഷേ ഈ സൂര്യരശ്മികൾ കൂടി പതിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെട്ടിത്തിളങ്ങി. എന്തായാലും കാഴ്ചകൾക്കൊന്നും ഭംഗിക്കുറവൊന്നുമില്ല, നല്ല കാഴ്ചകൾ. നമുക്കിവിടെ വന്നപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരു കുടുംബത്തെയാണ്. ഒരു ആന കുടുംബം, അച്ഛനും അമ്മയും ഒരു കുട്ടിയാനയും അടങ്ങിയ കുടുംബം. ഒറ്റയാനായ അച്ഛൻ ആണ് ഈ ഗ്രൂപ്പിനെ, ഈ കുടുംബത്തെ നയിക്കുന്നത്. പിന്നാലെ കുട്ടിയും അതിൻ്റെ പിന്നാലെ അമ്മയാനയും. മൂന്ന് പേരും കൂടി ആ പുൽമേട്ടിൽ ഇങ്ങനെ ഉലാത്തുന്ന കാഴ്ചകൾ ഞങ്ങൾ കുറേ നേരം പകർത്തി. നമ്മളെ വാഹനമൊക്കെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ഭയമൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ടെങ്കിലും നടപ്പിന് അല്പം സ്പീഡ് കൂടി കൂടി വരുന്ന നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നല്ല കാഴ്ചകൾ. ദൂരെ വേറൊരു ആനക്കൂട്ടത്തെയും കാണാം. എന്തായാലും ഈ ആനയെ ആദ്യമില്ല, ആദ്യം കണ്ട് അല്പം കൂടെ സമയമെടുത്ത് ഇവയൊന്ന് കാണാമെന്നുള്ള നിറഞ്ഞ ആഗ്രഹത്തിലാണ് ഒരേ മനസ്സോടുകൂടി ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ നിന്നത്. ആനക്കുടുംബത്തിനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അല്പം കൂടി മുൻപോട്ട് നീങ്ങി. അവിടെ ആണെങ്കിൽ ആനച്ചന്ത പോലാണ്. ഒരു 50-ലധികം ആനകൾ വിവിധ ഭാഗത്തായിട്ട് കാണാം. വളരെ ദൂരെയായിട്ട് നിരവധി ആനകൾ നിൽപ്പുണ്ട്. നമ്മൾ ഒരു കൂട്ടത്തിനടുത്തായിട്ട് നിന്നു. ഒരു ഏകദേശം ആനയും നമ്മളും തമ്മിലൊരു 15-20 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അത്ര അടുത്ത് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കണ്ടൊരു പ്രധാന ഒരു കാഴ്ച, മിക്ക ആനകൾക്കൊപ്പം തള്ളയാനകൾക്കൊപ്പം ഓരോ കുട്ടിയുമുണ്ട്. അവയ്ക്ക് കൂടെ കൂടെ നടക്കുന്നു. അവയെ സംരക്ഷിച്ചുകൊണ്ട് അവിടെ അച്ഛനാന കൂടെ കൂടെ തൊട്ടുരുമി, ഈ തള്ളയാനയെ തൊട്ടുരുമി നിൽക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇവൻ പാല് കുടിക്കാൻ വേണ്ടി തള്ളയാനയ്ക്ക് പിന്നാലെ ഈ കുട്ടിക്കുറുമ്പൻ ഓടുന്ന കാഴ്ചകളൊക്കെ വളരെ രസകരമാണ്, കാണേണ്ട കാഴ്ചയാണ്. വളരെ സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആനക്കഥകളും ആനകളൊക്കെ വളരെ ജീവനാണ്. പക്ഷെ ഇതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഇവിടുന്ന് പോകാൻ അങ്ങോട്ട് അനുവദിക്കുന്നില്ല. നമുക്ക് പരിമിതമായ സമയം മാത്രമല്ലേ ഉള്ളൂ. ഓരോ കാഴ്ചകളും നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മുടെ പകർത്തി മാറണം. എന്നാലും നമ്മുടെ ഗൈഡിനോടൊക്കെ നമ്മൾ സോപ്പൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെ നിന്നു ഈ ആനക്കാഴ്ചകളെ മതി വരുവോളം പകർത്തി. എന്നിട്ടാണ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങിയത്.
ആനക്കാഴ്ചകളെന്ന് പറഞ്ഞാൽ എത്ര ആനയെ കണ്ടാലും തീർത്തില്ല. അതാണ് ഈ ആനക്കാഴ്ചകളുടെ ഒരു ഗുണം. ഒരു മടുപ്പ് വരാത്തൊരു കാഴ്ചകളാണ്. ഈ ചിത്രങ്ങൾ പകർത്തിയാൽ അതുപോലെ എത്ര ആനകളുടെ പടം ഇരുന്നും കിടന്നും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ എടുത്താലും നമുക്ക് തൃപ്തി വരത്തില്ല. കാരണം അങ്ങ് ഭയങ്കരമായ രീതിയിൽ നമുക്കൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് പൂരത്തിനൊക്കെ പോകുമ്പോഴോ അല്ലെ ഉത്സവം അമ്പലത്തിൽ ഉത്സവങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ നമ്മൾ കാണുന്നത് ആനയൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ആവേശമാണ്. അതിൻ്റെ ആവേശമൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആ ഒരു കാഴ്ചകളെ ഇതിപ്പം ആഫ്രിക്ക ആനയാണേലും ഗവിയിലെ ആനയാണേലും നമ്മുടെ ആന എവിടുത്തെ ആനയാണേലും ആനക്കാഴ്ചകൾ കാണേണ്ട കാഴ്ചകൾ തന്നെ. അതിൻ്റെ ആവേശം പറഞ്ഞറിയിക്കാൻ കഴിയും.
രാവിലത്തെ ഇളം വെയിലാണെങ്കിലും നല്ല ചൂടാണ്. ആ കണ്ടില്ലേ, ആ തണൽ മരത്തിൻ്റെ തണൽ നോക്കി കാട്ടാനക്കൂട്ടമാണെങ്കിൽ ചുവട്ടിൽ വന്ന് നിൽക്കുക. കുറേ പേർക്ക് പലർക്കും പല ഉദ്ദേശങ്ങളാണ്. ചിലർ ചൂടിനെ അതിജീവിക്കാൻ വേണ്ടി ഇവയുടെ സമീപം വന്ന് നിൽക്കുന്നു. ചിലരാണെങ്കിൽ ദേഹം ചൊറിയാൻ വേണ്ടി ഈ മരത്തിനോട് ചേർന്ന് നിന്ന് ദേഹം ഉരയ്ക്കുന്ന കാഴ്ചകളും കാണാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കാട്ടാനയാണെന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഈ ചൂട് ഇവയ്ക്കും അസഹനീയമാണ്. നമ്മൾ കണ്ട ആനത്താവളത്തിൻ്റെ വിസ്തൃതി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കണ്ണെത്താ ദൂരത്തിലുള്ള പുൽമേടുകളാണ് ഇവിടെ കാണുന്നത്. വിശാലമായി ഇവയ്ക്കൊക്കെ മേഞ്ഞു നടക്കാൻ പറ്റിയ സ്ഥലമാണ്. തീറ്റകളൊക്കെ കുറവാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ ഈറ്റയും മറ്റുള്ള കഴിക്കാനുള്ള വസ്തുക്കളൊക്കെ വളരെ പരിമിതമാണ്. ഈ കാണുന്ന ചെറിയ ചെറിയ പുല്ലുകളാണ് ഇവ പ്രധാനമായിട്ട് കഴിക്കുന്നത്. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ്. കാറ്റിൻ്റെ എന്ന് പറയാൻ നമ്മൾ നിന്നാൽ തന്നെ നമ്മളെ കൊണ്ട് പോകും. വണ്ടിയുടെ പുറത്ത് നമുക്ക് ഇറങ്ങാനൊക്കത്തില്ലാതെ വേറെ കാര്യം. എങ്കിൽ പോലും കാറ്റ് അസഹനീയമാണ്. കാറ്റിൻ്റെ ചൂളം വിളി തന്നെ കേൾക്കാനും അതും ഒരു രസമാണ്. എന്തായാലും ആനക്കാഴ്ചകളൊക്കെ കണ്ട് മതി മറന്നുള്ള യാത്ര. എത്ര പറഞ്ഞാലും ആനക്കാഴ്ചകളുടെ വിശേഷങ്ങൾ മതി വരത്തില്ല. അതാണ് ഈ ആന വിശേഷങ്ങൾ.
മസായിമാരയിലെ ആനക്കാഴ്ചയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച ഇതായിരുന്നു. കുറേയേറെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു. അതിലെ ഒരു കാഴ്ച ഞാൻ മുമ്പ് സൂചിപ്പിച്ചായിരുന്നല്ലോ, തള്ളയാനകൾക്ക് കൊമ്പുണ്ടെന്ന്. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ആ ഒരു കുട്ടിയാന തള്ളയ്ക്കൊപ്പം തള്ളയുടെ കാലുകൾ സംരക്ഷണ വലയമൊരുക്കി ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുക. കുറേയേറെ സമയം ഇതിനെ തന്നെ നോക്കി നിന്നു. ചിത്രപ്പകർത്തലൊക്കെ കഴിഞ്ഞ് ഇവയുടെ കളിയും ചിരിയും നടത്തമൊക്കെ കുറേ നേരം കണ്ട ശേഷമാണ് ഞങ്ങൾ മുമ്പോട്ട് നീങ്ങിയത്. കുട്ടിയാനയുടെ ഈ കുസൃതിയെ കണ്ട് ഞങ്ങളെല്ലാവരും ചിരിച്ചു പോയി കേട്ടോ. അത് ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അവനെ ചെറിയൊരു ഉറക്കത്തിലും മയക്കത്തിലുമായിരുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോഴത്തേക്ക് ചാടി എണീറ്റു. പിന്നെ ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് നമുക്ക് ഈ എപ്പിസോഡാണെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അങ്ങനെ ആഫ്രിക്കൻ ആനകളെ കണ്ടുമടുത്തു. എത്രണ്ണം ഉണ്ടായിരുന്നു, പോലെ ഇഷ്ടം പോലെ. അമ്മയും കുഞ്ഞും ആണും പെണ്ണും എന്ന് വേണ്ട. പക്ഷെ ഇവിടുത്തെ പിന്നെ മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ, ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയത്തില്ലേ? എല്ലാവർക്കും കൊമ്പുള്ളത് കൊണ്ട് ആണാണോ പെണ്ണാണോ തിരിച്ചറിയാം. എന്നാലും എല്ലാവരും ഹാപ്പിയാണ്. നിങ്ങൾക്ക് ഈ ചിത്രീകരണമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ഇതിനു മുമ്പുള്ള എല്ലാ കാഴ്ചകളും www.gavigate.com ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കാഴ്ചാവിശേഷങ്ങളൊക്കെ തന്നെ നിങ്ങൾ കാണണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, കമൻറ്റുകൾ അയക്കണം, പരമാവധി ആൾക്കാരെ കൊണ്ട് ഷെയർ ചെയ്യിപ്പിക്കണം. ഈ കാഴ്ചാവിശേഷങ്ങളെ, മസായിമാരയിലെ കാഴ്ചാവിശേഷങ്ങൾ പല എപ്പിസോഡായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, good bye.